ഇന്ന് നമ്മൾ ബോട്ടോക്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നലെ പെർമനന്റ് ബ്ലോഡയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നല്ല സപ്പോർട്ട് കിട്ടി. അപ്പൊ ബോട്ടോക്സ് സ്കിന്നിൽ വേറെ ടൈപ്പിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അത് ആന്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ബോട്ടോക്സ് യൂസ് ചെയ്യുന്നുണ്ട് സ്കിന്നിൽ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൽ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ബോട്ടോക്സ് ചെയ്യുന്നത്. അപ്പൊ ആർക്കൊക്കെ ചെയ്യാം, ഇതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഡീപ്പ് കണ്ടീഷനിങ് ആണ്. നമ്മുടെ ഹെയറിന് ഡാമേജ് ഉണ്ടെങ്കിലോ കളറിങ്ങോ അല്ലെങ്കിൽ പെർമിങ്, അതുപോലെ സ്ട്രൈറ്റനിങ്, സ്മൂത്തിങ് ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഹെയർ ഡാമേജ് ആയിട്ടുണ്ട് എന്നു വെച്ചാൽ അത് നല്ലൊരു ഓപ്ഷനാണ് hair botox. അതുപോലെ തന്നെ നമ്മൾ കെരാറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി ബെറ്റർ ആണ്. അതായത് ഓർഗാനിക് കണ്ടന്റ് ആണ് ഇതിൽ കൂടുതലുള്ളത്. അതുപോലെ നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നതായാലും അതിന്റെ എഫക്റ്റ് കിട്ടുന്നതായാലും നമ്മൾ ചെയ്യുന്ന പാർലറിനെ ബേസ് ചെയ്തായിരിക്കും. അതായത് അവിടെ ഏത് പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്, ആ പ്രൊഡക്റ്റിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അതിന്റെ ആഫ്റ്റർ റിസൾട്ടും കൂടെ ഉണ്ടാവുക. ഷൈനിങ് ആണ്, ഷൈനിങ് കിട്ടാനും അതുപോലെ തിക്കർ നമ്മുടെ വളരെ തിന്നായിട്ടുള്ള ഹെയറിലൊക്കെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഡാമേജ് ഹെയർ അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് hair botox. ഈ കേളി ഹെയറുകാരുടെ ഒരു മെയിൻ പ്രോബ്ലം ആണ്. കാരണം അവർ സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചൊരു വൺ മന്ത് കഴിയുമ്പോഴേക്കന്നെ അവരുടെ ഹെയർ കേളായിട്ട് ഇവിടുന്ന് റൂട്ടിൽ നിന്ന് വരാൻ തുടങ്ങും. കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ചെയ്യുമ്പോൾ എന്തായാലും ഹെയർ ഡാമേജ് വരും. അത് ചിലവർക്കാണെന്ന് വെച്ചാൽ ആഫ്റ്റർ കെയർ ചെയ്യാനും പറ്റിയിട്ടുണ്ടാവില്ല. ബിസി ലൈഫ് ആയതുകൊണ്ട് മന്ത്ലി സ്പാ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഹെയർ മാസ്ക് വീക്ക്ലി അപ്ലൈ ചെയ്യാൻ സമയം കിട്ടിയില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്നും കൂടെ ബെറ്റർ ആണ് ബൊട്ടോക്സ്. ബൊട്ടോക്സ് ആകുമ്പോൾ നമുക്കൊരു ഫുൾ സ്ട്രൈറ്റ് ലുക്ക് ആയിരിക്കില്ല കിട്ടുക, അതിനൊരു നയൻറ്റി പെർസെന്റേജ് സ്ട്രൈറ്റ് ലുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് ഫീൽ ചെയ്യില്ല, ഒറിജിനൽ ഹെയറിന്റെ ഒരു ലുക്ക് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കേളി ഹെയറും കേളി ഹെയർ സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഗ്രാഫി എഫക്റ്റ് വരും. അതായത് ഗ്രാഫ് പോലെ നമ്മൾ എങ്ങനെയായിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു എഫക്റ്റ് ആയിട്ടാവും അവർക്ക് വരിക. കാരണം റൂട്ടിൽ നിന്ന് വരുന്നത് നല്ല കേളായിരിക്കും, നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള സ്ട്രൈറ്റനിങ്ങും ആയിരിക്കും. അപ്പോൾ ഒരു പകുതിയോളം ഭയങ്കര കേളായിട്ടും അപ്പൊ അവർ പറയും എനിക്ക് തോന്നുന്നു വെട്ടിക്കളയണം. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് കൂടുതൽ ബെറ്റർ എപ്പോഴും hair botox ആയിരിക്കും. പിന്നെ നമുക്കിതിന്റെ ആഫ്റ്റർ കെയർ പറയാം. അതിന്റെ മുന്നേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു പ്രോസസ്സും കൂടെ പറയാം. അതായത് ബൊട്ടോക്സ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ പ്യൂരിഫൈങ് ഷാമ്പു ഇട്ടിട്ട് ക്യൂട്ടിക്കിൾ ഓപ്പൺ ചെയ്യണം. അതിന്റെ ഹെയറിന്റെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിന്റെ ക്രീം, അതായത് ഡീപ്പ് കണ്ടീഷനിങ് ആണ് ആ ക്രീം അപ്ലൈ അപ്ലൈ ചെയ്തതിന് ശേഷം ട്വന്റി ടു നയൻറ്റി മിനിറ്റ്സ് വെച്ച് നമ്മൾ ഇതിനെ നന്നായിട്ട് റാപ്പ് ചെയ്ത് വെക്കും. നല്ല ടൈറ്റ് ആയിട്ട് തന്നെ റാപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന്റെ എലാസ്റ്റിസിറ്റി നോക്കും. എന്നിട്ട് നമ്മൾ ഇതിനെ ലോക്ക് ചെയ്യാണ്, അതായത് അയണിങ് ചെയ്ത് ലോക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ അയണിങ് ഡീപ്പ് അയണിങ് കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ ആ ഒരു സ്ട്രൈറ്റ് ലുക്ക് കിട്ടുക. അയണിങ് കുറയ്ക്കും തോറും നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ലുക്ക് കിട്ടില്ല. അതായത് അതിനെ ലോക്ക് ചെയ്യാണ്. ബൊട്ടോക്സ് ഹെയർ ബൊട്ടോക്സിനെ നമ്മളത് ഫൈബറിനെ ലോക്ക് ചെയ്യാണ്. അപ്പൊ നന്നായിട്ട് അയണിങ് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മളൊരു ട്വന്റി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്തതിന് ശേഷം സെയിം ഡേ തന്നെ വാഷ് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ത്രീ ഡേ ത്രീ ഡേയ്സ് കഴിഞ്ഞ് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. വാഷ് ചെയ്യുമ്പോൾ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിതിന് സ്പാ സജസ്റ്റ് ചെയ്യാത്തത് എന്താ വെച്ചാൽ നമ്മളിത് ഹെയറിന് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഹെയർ മാസ്ക് വീക്ക്ലി എന്തായാലും അപ്ലൈ ചെയ്തുള്ളൂ. കാരണം പെട്ടെന്ന് നമ്മൾ ഓയിൽ സ്റ്റോപ്പ് ചെയ്യാണ്, അപ്പൊ നമ്മുടെ ഹെയർ വേറൊരു ടെക്സ്ചറിലേക്ക് മാറിയിരിക്കുകയാണ്. അത് നമ്മൾ ബോട്ടോക്സ് ചെയ്ത് hair botox ചെയ്തിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തന്നെ നല്ല കെയറിങ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീക്കിലി ഒന്ന് ഹെയർ മാസ്ക് ഇടുന്നത്, അത് എന്ത് ട്രീറ്റ്മെന്റിനായാലും ഹെയറിന്റെ ട്രീറ്റ്മെന്റിന് നമ്മൾ weekly one time hair mask നല്ലതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുമ്പോഴാണ് നമുക്ക് ഈച്ചിങ് വരിക, ഡാൻഡ്രഫ് വരിക. അപ്പൊ അതിനൊക്കെ നമ്മൾ ഹെയർ മാസ്ക് ഇട്ടിട്ട് ഒരു ടെൻ മിനിറ്റ്സ് അപ്ലൈ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്യുക. അപ്പൊ അത് ഹെയർ ബോട്ടോക്സിന്റെ കൂടെയും ചെയ്യണത് നല്ലതാണ്. കാരണം നമ്മൾ ഹെയറിനാണ് കൊടുത്തിട്ടുള്ളത്, അതായത് സ്കാൽപ്പിനല്ല നമ്മൾ ബോട്ടോക്സ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ hair botox ചെയ്തു, ഇനി എനിക്കൊന്നും ചെയ്യണ്ട, അതായത് ഞാൻ ഇത്രയും ഇത് ചെയ്തതാണ്, അപ്പൊ എനിക്ക് ഇനി സ്കാൽപ്പിനൊന്നും, കാരണം നമ്മൾ സ്കാൽപ്പിനല്ല അത് ട്രീറ്റ്മെന്റ് എടുക്കുന്നത്, നമ്മൾ ഹെയറിനാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കാൽപ്പ് ട്രീറ്റ്മെന്റ് മെയിൻ ആണ്. നമ്മളത് സ്കാൽപ്പിനെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട വേണം, ഇല്ലെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ് വരാനും പിന്നെ വേറെ എന്തെങ്കിലും വന്നിട്ട് പിന്നെ ഹെയർ ഫോൾ വരും. സ്കാൽപ്പ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കത് നൂറിഷ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീക്ക്ലി വൺ ടൈം എന്തായാലും, അത് എന്ത് ട്രീറ്റ്മെന്റ്, ഹെയറിന്റെ എന്ത് ട്രീറ്റ്മെന്റ് എടുത്താലും വീക്ക്ലി വൺ ടൈം നിങ്ങൾ ഹെയർ മാസ്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഹെയർ ഫോളിനെ ആയാലും നമ്മുടെ ഹെയറിന്റെ ഡ്രൈനെസ്സിനെ ആയാലും ഒക്കെ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അതായത് എല്ലാവർക്കും മന്ത്ലി വന്ന് സലൂണിൽ വന്ന് സ്പാ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ പുറത്ത് പോയവരായിരിക്കും, അവർക്ക് അവർ ഭയങ്കര കോസ്റ്റ്ലി ആണ്, അപ്പൊ അവർക്ക് മന്ത്ലി ഒന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല, പിന്നെ ബിസി ലൈഫാണ്. അപ്പൊ അതിനൊക്കെ ഏറ്റവും ബെറ്റർ ആണ് എല്ലാ ആഴ്ചയിലും ഒരു തവണ ഒരു ടെൻ മിനിറ്റ്സ് അപ്ലൈ ചെയ്തിട്ട് നമ്മളത് ഹെയർ മസാജ് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഫിംഗർ മസാ ഫിംഗർ ടിപ്പ് മസാജ് കൊടുക്കുക, വാഷ് ഔട്ട് ചെയ്യാം. hair botox വളരെ തിന്നായിട്ടുള്ള ഹെയറിൽ, അതുപോലെ കളറിങ് ചെയ്ത് ഡാമേജ് ആയത്, സ്മൂത്തനിങ് ചെയ്തിട്ട് ഡാമേജ് ആയത്, അങ്ങനെ നമ്മൾ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് ഡാമേജ് ആയത്, ബ്ലീച്ച് ഒക്കെ ചെയ്ത് ചില കുട്ടികൾ ഫാഷൻ കളേഴ്സ് ഒക്കെ അടിച്ചിട്ട് ബ്ലീച്ച് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഡാമേജ് വന്നിട്ടുള്ള ഹെയർ, ഇതിനൊക്കെ നമുക്ക് എന്ത് കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് hair botox ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അതിന് ഒന്ന് വോളിയം കൂട്ടുന്നതാണ്. നമ്മൾ ഫൈബർ ചെന്നിട്ട് ലോക്ക് ചെയ്യണം, അപ്പൊ നമ്മുടെ ഹെയറിന്റെ വോളിയം കൂടും. സ്വഭാവം തിക്കറാണ്, ഷൈനറാണ്, ഫുള്ളറാണ്. അപ്പൊ നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് hair botox. അപ്പൊ ഇതിന്റെ ആഫ്റ്റർ കെയർ നിങ്ങൾ ശ്രദ്ധിക്കുന്ന വേണം. ഞാൻ ആഫ്റ്റർ കെയറിന് യൂസ് ചെയ്യുന്ന ഷാമ്പു കണ്ടീഷണർ ഏതാന്നുള്ളത് കൂടെ കാണിച്ചു തരാം. അപ്പൊ അതുപോലെ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത് നമ്മൾ hair botox ചെയ്യാൻ പോകുമ്പോൾ സലോണിൽ ചോദിക്കണം, നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ആ പ്രൊഡക്റ്റിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഇതിന്റെ റിസൾട്ട് കൂടെ. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന. ഇപ്പൊ എനിക്ക് നോർമലി ആളുകൾ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ആൻസറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ തെറ്റ ബൈ.